മലയാളത്തിൽ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയൊരു സിനിമയാണ് സമീപകാലത്തിറങ്ങിയ ഉണ്ട. അതിൻ്റെ സംവിധായകനല്ല, തിരക്കഥാകൃത്ത് ഹർഷാദിൻ്റെ ചില വാക്കുകളാണ് ഈ അടുത്ത് വിവാദമാകുന്നത്. അതായത് അദ്ദേഹം ഉണ്ട സിനിമയും അതിലുള്ള ഒരു ക്രൈമിനെ പറ്റി, അതായത് അത് ആ കാലത്ത് തെളിയിക്കപ്പെട്ട EVM tampering, അതായത് നമ്മൾ പറയുന്ന തെരഞ്ഞെടുപ്പ് മെഷീനിലെ അട്ടിമറിയെക്കുറിച്ചാണ് അദ്ദേഹം നടത്തിയൊരു പ്രഭാഷണമാണ് ഇപ്പോൾ, പ്രസംഗമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നതുൾപ്പെടെ പറയുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ചുള്ളത് തീർച്ചയായും അഭിപ്രായം രേഖപ്പെടുത്തണം എന്നും താല്പര്യപ്പെടുന്നു. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹർഷാദിൻ്റെ ഏറ്റവും പുതിയ സിനിമ നമ്മൾ കണ്ടത് പുഴുവാണ്. അതും mammotty യെ വെച്ച് തന്നെ അതിഗംഭീരമായ mammotty യുടെ അഭിനയ മുഹൂർത്തങ്ങൾ ഒക്കെ കണ്ട് ബ്രാഹ്മണ വിഭാഗത്തിലെ ജാതീയത ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു അത് എന്നും പറയുന്നു. അതിനെക്കുറിച്ച് പല വിവാദങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സംവിധായകർ രത്തീനയുടെ മുൻ ഭർത്താവ് എന്ന് തന്നെ പറയാവുന്ന ആൾ വന്ന് നടത്തുന്ന വെളിപ്പെടുത്തലുകൾ ഒക്കെ വിവാദമാകുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കാം. എന്തായാലും EVM ടാമ്പറിങ്ങിനെ കുറിച്ചാണ് ഹർഷാദ് പറയുന്നത്. EVM ടാമ്പറിങ്ങിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് 2014 നടന്ന ഒരു ക്രൈം, ആ ക്രൈം പിന്നീട് തെളിയിക്കപ്പെട്ടത്, അതാണ് EVM tampering. അതായത് രാജ്യത്തെമ്പാടും തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ട് EVM tampering, അതായത് EVM മെഷീനുകൾ അട്ടിമറിക്കപ്പെട്ടു എന്ന് തെളിയിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സംഘപരിവാർ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരു ഇസ്ലാമിസ്റ്റ് എന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പോസ്റ്റും ഷെയറും മീഡിയ വൺ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നതും ഒക്കെ ഉള്ള കാര്യങ്ങളാണ് കണ്ടത്. തീർച്ചയായും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട് ഈ ഇസ്ലാമിസ്റ്റ് ആകാനോ അല്ലെങ്കിൽ അത്തരം നിലപാടുകൾ പറയാനോ, അതെല്ലാം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. പുഴു പോലെയുള്ളൊരു സിനിമയിൽ ഈ വലിയ പുരോഗമനവാദം പറയുന്നൊരു സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു കാര്യം തന്നെയാണ് പുഴുവിലെ പ്രമേയമായി വന്നതും എന്ന് പറയേണ്ടി വരും. സവർണ വിഭാഗത്തിനിടയിലുള്ള ജാതീയത. പക്ഷെ അത് സവർണ വിഭാഗത്തിൽ മാത്രമല്ല, ഏതാണ്ട് എല്ലാ വിഭാഗത്തിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ അദ്ദേഹം ഈ ഒരു ബ്രാഹ്മണ വിഭാഗത്തെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് അത് അവതരിപ്പിച്ചതൊക്കെയാണ് വലിയ ചർച്ചയാകുന്നത്. അതും ഒരു കലാകാരൻ്റെ സ്വാധീനം എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ അംഗീകരിക്കാം. അതിൽ നമുക്ക് സംശയം പ്രകടിപ്പിക്കേണ്ട ഒരു സാധ്യതയുമില്ല. അദ്ദേഹം അത് ചെയ്തോട്ടെ എന്ന് തന്നെ പറയുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ EVM ടാമ്പറിങ്ങിനെ അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം സംഘപരിവാറിനെതിരെ സംസാരിക്കുന്നു എന്ന നിലയിൽ കൊണ്ടാണ്, സംഘപരിവാറിനെതിരെ പ്രത്യക്ഷ നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. സംഘപരിവാർ RSS അത് രാജ്യത്തിൻ്റെ ഭരണം പിടിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻസൊക്കെ അദ്ദേഹം ഷെയർ ചെയ്യുന്നത് കാണാം. പക്ഷേ അതിനപ്പുറത്തേക്ക് EVM tampering തെളിയിക്കപ്പെട്ടു എന്നാണ് ഹർഷാദ് പറയുന്നത്. അതായത് 2004 നടന്നൊരു ക്രൈമെന്നാണ്, ഫലത്തിൽ 2014 നടന്നൊരു ക്രൈം എന്ന നിലയിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. 2014 BJP അല്ല രാജ്യം ഭരിക്കുന്നത്, കോൺഗ്രസ് ആയിരുന്നു. ആ തെരഞ്ഞെടുപ്പോട് കൂടിയാണ്, പോട്ടെ, ആ തെരഞ്ഞെടുപ്പിൽ നടന്ന ടാമ്പറിങ് എന്ന നിലയിലായിരിക്കും അദ്ദേഹം പറയുന്നത്, അതും അംഗീകരിക്കാം. പക്ഷേ എവിടെയാണ് EVM tampering തെളിയിക്കപ്പെട്ടത്? അദ്ദേഹം ഏതൊക്കെയോ ചാനലുകളുടെ ലിങ്കുകൾ കണ്ടു. ഒരുപക്ഷെ മീഡിയ വണ്ണിൽ സമീപകാലത്ത് ഒരാൾ നടത്തിയ പരാമർശം അല്ല, ഇതിൻ്റെ ഒരു തെളിവ് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും EVMകൾ ടാമ്പർ ചെയ്യാൻ കഴിയുകയൊക്കെ ചെയ്യുന്നുള്ള ചില വീഡിയോകളുണ്ട്. പല ടെക്നിക്കൽ ആളുകളും ഒക്കെ അത് അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് വിശ്വസനീയം എന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിലാണ് ആ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തത്. ഏതോ ഒരാൾ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കി EVM മെഷീനിൽ തട്ടിപ്പ് നടത്താം, ഹാക്കിംഗ് നടത്താം, ടാമ്പറിങ് നടത്താം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് അംഗീകരിക്കാവുന്നതാണോ? ഹർഷാദിന് അങ്ങനെ അംഗീകരിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനങ്ങളുടെയോ ഒന്നും സംവിധാനങ്ങളല്ല നടക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. അതായത് ഭരണഘടനയ്ക്ക് വേണ്ടിയൊക്കെ വാദിക്കുന്ന ഹർഷാദിനെ പോലെയുള്ളവർ പറയുന്ന ഇന്ത്യ രാജ്യത്തിൻ്റെ ഇതിനുള്ളിലുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ഫലത്തിൽ പറയുന്നത്. ഇനി ഹർഷാദിന് അത്രയധികം ബോധമില്ലേ? ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ ഈ വിവാദമുണ്ടായപ്പോൾ ഒരു 2015-16 കാലഘട്ടത്തിലൊക്കെ തന്നെ ജനങ്ങളെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചതാണ്, ഞങ്ങൾക്ക് മുന്നിൽ ഇത് അവതരിപ്പിക്കാം, ഇത് തെളിയിച്ചു കാണിക്കൂ, ഇതെങ്ങനെയാണ് ഹാക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തെളിയിച്ചു കാണിക്കൂ, അങ്ങനെയുണ്ടെങ്കിൽ നമുക്കിതിൽ മാറ്റം വരുത്താം, തുടർ നടപടികൾ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വിളിച്ചതാണ്. അന്ന് ആം ആദ്മി പാർട്ടിയൊക്കെ ആയിരുന്നു അന്ന് വലിയ വാദങ്ങളുമായി മുന്നോട്ട് പോയത്. അതേ ആം ആദ്മി പാർട്ടി ഒരു ചുക്കും ചെയ്യാൻ അന്ന് കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നേരെയാണ് പോകുന്നത് എന്ന് നമുക്ക് അതിൽ കിട്ടുന്നൊരു സന്തോഷം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വീണ്ടും ഹർഷാദിനെ പോലുള്ളവർ എങ്ങനെയാണ് ഇത് ടാമ്പറിങ് തെളിയിക്കപ്പെട്ടു എന്ന് പറയുന്നത്? ഈ അടുത്ത കാലഘട്ടത്തിൽ പോലും ഇതാ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപും സമാനമായ ആയുധവുമായി, അതായത് രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ സംശയത്തിൽ നിർത്തുക എന്നുള്ളത് ഏതൊക്കെയോ ശക്തികളുടെ ആഗ്രഹമാണ്. അത് ഈ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന ഒരു, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് അത് കൃത്രിമത്തിലൂടെയാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ സംശയത്തിൽ നിൽക്കാൻ കഴിയും. ഒരു പരിധിവരെ അത് രാജ്യദ്രോഹികളുടെ, ഈ രാജ്യത്തെ ദ്രോഹിക്കണം എന്ന് വിചാരിക്കുന്നവരുടെ അഭിപ്രായമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ.
അങ്ങനെ നിൽക്കുമ്പോൾ അതേ അഭിപ്രായം എങ്ങനെയാണ് ഹർഷാദ് പറയുന്നത്? ഹർഷാദ് ഒരു രാജ്യദ്രോഹിയാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇത്തരം നിലപാടുകൾ എങ്ങനെയാണ് ഹർഷാദിന് എവിടുന്നാണ് ഇത് തെളിയിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്നത്? ഇതാ നിങ്ങൾ ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും സുപ്രീം കോടതി സമാനമായ വിഷയത്തിൽ ഹർജികൾ കേട്ടതാണ്. VVPAT machine എണ്ണിയതിൽ തട്ടിപ്പ്, അത് ഇത് ഒരു 100,000 പരാതികൾ ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പിനെ, ഈ നാട്ടിൻ്റെ ഭരണ സംവിധാനത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വരുമ്പോഴും സുപ്രീം കോടതി ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിന്യായ വ്യവസ്ഥയാണ്. ഈ രാജ്യത്തെ അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കേണ്ടുന്ന നീതിന്യായ വ്യവസ്ഥ തന്നെയാണ് സുപ്രീം കോടതി. ഈ സുപ്രീം കോടതി ഇന്ത്യൻ സുപ്രീം കോടതിയാണ്, പാകിസ്ഥാനിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ ഒക്കെ സുപ്രീം കോടതി അല്ല. ഇന്ത്യക്കാർ അംഗീകരിക്കുന്നതും വിശ്വസിക്കുന്നതും ഇന്ത്യൻ സുപ്രീം കോടതിയാണ്. അവിടെ വിധികൾക്കോ വിധിന്യായങ്ങൾക്കൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സംവിധാനം ഈ രാജ്യത്തുണ്ട്. നരേന്ദ്രമോദി ഏകാധിപതിയാണ് എന്ന് പറയുമ്പോൾ ആ ഏകാധിപതി ആണെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിലുണ്ട്. ഇതാ അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ അകത്തിട്ടിരിക്കുന്നു എന്ന് പറയുന്നു, അതിനെ നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ടുകൊണ്ടല്ല അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ രാജ്യത്തെ കോടതി അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് സ്വമേധയാ അനുമതി കൊടുക്കുകയാണ് ചെയ്തത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകാൻ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നടന്ന വളരെ വിശദമായ വാദപ്രതിവാദത്തിൽ പോലും ഈ മീഡിയ വണ്ണിൽ വീഡിയോ ഉണ്ടാക്കിയ ചേട്ടന് പോലും ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് അതായത് ഇതൊരു അട്ടിമറിക്കുന്നുണ്ട്, ഇത് ഹാക്ക് ചെയ്യാനാകും എന്ന് പ്രൂവ് ചെയ്യാൻ ഒരു മനുഷ്യനും ഇന്നേ ദിവസം വരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഈ രാജ്യത്തെ വിശ്വസിക്കുന്ന, ഇന്ത്യ എന്ന രാജ്യത്തെ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെയാണ് മറ്റ് താല്പര്യങ്ങൾ കയറി വരുന്നു എന്ന് പറയുന്നത്. ഹർഷാദിന് എന്ത് താല്പര്യമാണ് ഇതിലുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഈ രാജ്യത്തെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വായിച്ചാൽ ഏതൊരു സാധാരണ മനുഷ്യനും പറയാൻ കഴിയും. അദ്ദേഹം ഒരു സുഡാപ്പിയാണെന്നോ നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞ് അതിനെ ഒരു തരത്തിലും ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതിനുള്ള ബുദ്ധിയുള്ളവരാണല്ലോ ഈ നാട്ടിലെ വോട്ടർമാരായ ഓരോരുത്തരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും അദ്ദേഹം ഒരു ഇസ്ലാമിസ്റ്റാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കേസ്, ഈ ഈരാറ്റുപേട്ട വൈദികനെ ആക്രമിച്ച സംഭവത്തിലുള്ള കുട്ടികൾക്കെതിരായ കേസ് പിൻവലിക്കാതെ ആർക്കും വോട്ടില്ല എന്നൊക്കെ രാഷ്ട്രീയ നിലപാട് തുറന്നെഴുതുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിലപാട് അതൊരു മുസ്ലിം ജനവിഭാഗത്തെ എന്താ പറയുക, അതിനെ അഭിമുഖീകരിക്കുന്നത്. അതിനെ അദ്ദേഹത്തിന് അതിനെ അനുകൂലിക്കുന്ന നിലപാട് തന്നെയാണുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്ന CAA രാജ്യത്തെ രണ്ട് തട്ടിലാക്കി, അതൊക്കെ നരേന്ദ്രമോദിക്കെതിരെ എന്തും പറയാനുള്ള അധികാരം താങ്കൾക്കുണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് താങ്കൾക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ ഈ രാജ്യത്തെ തന്നെ സംശയത്തിൻ്റെ നിഴലിലാക്കുന്നൊരു ചോദ്യം എന്തു മനസ്സിൽ നിന്നുകൊണ്ടാണ് ശ്രീ ഹർഷാദ് താങ്കൾ ഉന്നയിക്കുന്നത്? അവിടെ താങ്കളുടെ മനസ്സിനെ സംശയിക്കേണ്ടി വരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. താങ്കൾ സ്വന്തം തലച്ചോറ് ആർക്കോ പണയം വെച്ച് ആണോ സംസാരിക്കുന്നത്, അതോ ഇത് തന്നെയാണോ താങ്കളുടെ തലച്ചോറ് എന്ന സംശയം ഉയരുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത്തരം രാജ്യവിരുദ്ധ നിലപാട് എടുക്കുന്നവർക്കെതിരെ ഉചിതമായ നടപടി രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നും താല്പര്യപ്പെടുകയാണ്. അത് ഈ രാജ്യം പാകിസ്ഥാനിൽ പോകണമെന്നോ മറ്റേ നാട് കടത്തണമെന്നൊന്നും അല്ല കേട്ടോ. അവരെ പഠിപ്പിച്ചു കൊടുക്കണം എന്താണ് ഈ രാജ്യം എന്നുള്ളത്, ഈ രാജ്യത്തിൻ്റെ വിശാലമായ നാനാത്വത്തിൽ ഏകത്വം എന്തെന്നുള്ളതും, ഈ പൗരന്മാരോട് എത്ര സ്വാതന്ത്ര്യത്തോടു കൂടി വിഹരിക്കാനാണ് ഈ രാജ്യം അനുവദിക്കുന്നതെന്നും ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിലാണ് നിങ്ങളിങ്ങനെ വർത്തമാനങ്ങൾ പറയുന്നതെന്നും ഹർഷാദിനെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.